ഓ, സൂപ്പർ ഹീറോ എത്തി. ഇവിടെയും വ്ലോഗ്, അവിടെയും വ്ലോഗ്. എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഇവൻ ആളിച്ചിരി ബ്ലോഗറാ.
നമുക്ക് റൂമിലോട്ട് പോവാം. Yes, of course. പൊളിക്കണ്ടേ നമുക്ക്? പൊളിച്ചടുക്കണോടാ.
I am super ഹീറോയുടെ cute കണ്ടോളെ.
അപ്പൊ നമ്മൾ honeymoon പോവാത്തതിൽ ഏറ്റവും കൂടുതൽ വിഷമം ആർക്കായിരുന്നു അറിയാം?
ആർക്ക്?
എന്റെ അവിടുത്തെ പരിസരത്തുള്ള നാട്ടുകാർ.
തേങ്ങ.
അതിനെ കണ്ട?
അങ്ങനെ കണ്ടു, സൂപ്പർ. വന്ന് ഇറങ്ങി, വൈകിട്ട് ഇറങ്ങിയ ടൈം.
നമ്മള് ചക്കക്കൊമ്പനെയും കണ്ട്.
നിന്റെ വ്ലോഗിന് വേണ്ടിയിട്ട് നമ്മൾ ലൈവായിട്ട് ഓറഞ്ച് ഉറച്ചു തരും. ഗൈസ്, ഭയങ്കര പുളിപ്പ്. ഹലോ ഗായ്സ്, നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്തിരി പഴക്കമുള്ളൊരു വീഡിയോ ആണ്. ഇത്തിരി പഴക്കം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷത്തെ പഴക്കം വരും. സച്ചുവിന്റെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അവരുടെ honeymoon, നമ്മുടെ അല്ലാത്ത ട്രിപ്പ്, ടാർസനും നമ്മുടെ ടീം ആടലോടകം മൊത്തത്തിൽ ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. മൂന്നാറായിരുന്നു. ആ ട്രിപ്പിന്റെ വ്ളോഗ് ഇതാ ഇപ്പോഴാണ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യാൻ പോണത്. ചില സാങ്കേതിക കാരണങ്ങൾ കാരണം ചെറുതായിട്ടൊന്ന് ഡിലേ ആയിപ്പോയി. എൻ്റെ എല്ലാ കാര്യങ്ങളും ഏകദേശം അങ്ങനെയാണ്, ചെറുതായിട്ട് ഡിലേ ഡിലേ ആയിട്ടേ വരുള്ളൂ. എന്നാലും സാരമില്ല. എൻ്റെ ഈ വ്ളോഗ് എന്ന് പറഞ്ഞാൽ വൈന് പോലെയാണ്, പഴകും തോറും വീര്യം കൂടും. അതുകൊണ്ട് ഇതിന് ഇത്തിരി വീര്യം കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട്. സമയം രാവിലെ 5 മണി കഴിഞ്ഞ് 20 മിനിറ്റ്. ഞങ്ങൾ പറക്കാട് റിസോർട്ടിലോട്ടുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. എന്നോടൊപ്പം യാത്ര ചെയ്യാൻ സിനിമാ താരം സുബിൻ ടാർസൻ, കൂടെ ആടലോടകം ടീം മാനേജർ രാമഭദ്രൻ. ടാർസാ, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഇവൻ ആളിച്ചിരി ബ്ലോഗറാ.
ടാർസൻ മസാല ദോശ ലവറാണോ? എവിടെ പോയാലും മസാല ദോശയാണോ കഴിക്കാറ് രാവിലെ?
വെജിറ്റേറിയൻ ഹോട്ടൽ കയറിയ ആസ് യൂഷ്വൽ മസാല ദോശ.
മസാല ദോശ. നമ്മൾ പൂരി. സച്ചു നമ്മളെക്കാളും അരമണിക്കൂർ നേരത്തെ ഇറങ്ങിയതാണ്. പക്ഷേ 18 കിലോമീറ്റർ ഇപ്പോഴും പുറകിലാണ്. രാമഭദ്രൻ great driver. മൂക്കിലെ പാട് വരെ മാറിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഡ്രൈവിംഗ് കൂടുതലൊന്നും പറയണില്ല. വേണമെങ്കിൽ ആ ക്ലിപ്പ് ആഡ് ചെയ്യാം. എന്ത് ചിരിക്കണ? എന്ത് ചിരിക്കണ? എന്ത് ചിരിക്കണ?
ആ വെള്ളമുണ്ട്, അന്ന് ഇടിച്ച് കൊന്നാ മതിയായിരുന്നു. ആ വെള്ളമുണ്ട്, രക്ഷപ്പെട്ടു.
അന്നപൂർണ്ണ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, കൊള്ളാം. പ്യുവർ വെജ് കൊണ്ടുവന്ന ഐറ്റം എല്ലാം കൊള്ളായിരുന്നു. പിന്നെ രാവിലെ ഫുഡ് കഴിച്ചതിൻ്റെ ഒരു പ്രശ്നം ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പൂരി കഴിച്ചതിനാണെന്ന് തോന്നുന്നത്. ഓ, സൂപ്പർ ഹീറോ എത്തി. ഇവിടെയും വ്ലോഗ്, അവിടെയും vlog. Wow.
എവിടെയാടാ, എവിടെ പോയാലും നീയൊക്കെ തന്നെ.
Hi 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 mega hi hi.
സ്വന്തമായിട്ട് honeymoon പോകാൻ സമ്മതിക്കൂടെ നീയൊക്കെ?
എടാ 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 എടാ, സമാധാനം തരാതെ നീയൊക്കെ വിളിച്ച് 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 എടാ ഇങ്ങോട്ട് വന്നത്.
ഇവരെന്ന് പറഞ്ഞാൽ പെമ്പിള്ളേരെ പഠിച്ചു തീർന്ന് പറഞ്ഞാൽ കെട്ടിക്കൊന്നുമില്ല.
ആ ഈ കോട്ടയത്തുള്ളവരെ മിക്കവരും 28 29 വയസ്സിലൊക്കെ കിട്ടും.
അവര് പണിയെടുത്ത് ആ പഠിച്ചവരെ
കിടിലായിട്ട് പഠിക്കും, എല്ലാണ്ണവും പഠിക്കും. നമ്മളവിടെയൊക്കെയാണ് പ്ലസ് 2 കഴിയുമ്പോ ഇങ്ങനെ നോക്കും നൈസിന് കെട്ടിച്ചു വിട്ടളായി.
അയൽക്കൂട്ടം, രാമനും ടാർസനും.
ഡിഗ്രിക്ക് പോയ
നിങ്ങളവിടെ ഉണ്ടാ ഇതേ കണക്ക് കുടുംബശ്രീ കമ്മിറ്റിയിൽ പോലും ഇതേ കണക്കുള്ള ചർച്ചകൾ ഉണ്ടാവൂല. ഇതൊക്കെയാണ് ഇവിടുത്തെ ചർച്ചകൾ. നിങ്ങൾ വിചാരിക്കും നമ്മൾ സ്ക്രിപ്റ്റ് ഡിസ്കഷൻ ഇതൊക്കെ ആയിരിക്കും ഇങ്ങനത്തെ സമയങ്ങളിലെന്ന്. പക്ഷെ ഇതൊന്നും അല്ല, ഇവിടെ നടക്കുന്നത് ഇതൊക്കെയാണ്.
ആൾക്കാരെ ദുഷിക്കുമ്പോലും സുഖം കിട്ടൂടാ.
ഈ മൊട്ടത്തല നിറച്ച് ദുഷിപ്പാണ്.
നമ്മളവിടെയൊക്കെ ഡിഗ്രിക്ക് പോയ IAS എടുത്ത പവറാണ് മോഭാവം.
പവറാണ്. സ്റ്റോറി ഇടാം.
നമ്മള് ചിയാപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തെത്തി. ഇവിടെ ഇറങ്ങണോ? ഇറങ്ങാല്ലേ? പെമ്പിള്ളേരെ കാണാനല്ലേ രാമ?
ഇവിടെ അത് പെമ്പിള്ളേരാണ് നിൽക്കണത്.
ഇഷ്ടം പോലെ പിള്ളേരുണ്ട്. പിന്നെ നിക്കണാക്കാൻ തോന്നുന്നു.
എല്ലാരും അനീഷ് ബേബീനെ നോക്കും, നമ്മളെ നോക്കൂല.
ഓ ചുമ്മാ ഇരി, ചുമ്മാ ഇരി രാമ.
നമ്മൾ ഈ മൊട്ട തലയായിട്ടൊക്കെ പോകുമ്പോ നമ്മൾ ആരടാ നോക്കണം?
നമ്മളിപ്പോ രണ്ടാമത്തെ തവണയാണ് ഈ വെള്ളച്ചാട്ടത്തിൽ വരുന്നത്. മൂന്നാർ പോകുന്ന വഴിക്കായതുകൊണ്ട് എപ്പോ വന്നിരുന്നാലും ഇവിടെ കയറിട്ടേ പോകുള്ളൂ. ചിക്കുവിന്റെ ഹണിമൂണിനാണ് ഫസ്റ്റ് പറഞ്ഞത്, ഇപ്പോ സച്ചുവിന്റെ ഹണിമൂണിനാണ്. രണ്ടുപേരുടെ ഹണിമൂണിന് ഒരുമിച്ച് വരാനുള്ള ഒരു ഭാഗ്യം എനിക്കുണ്ടായി. ചെറുതായിട്ടൊന്ന് പോലീസ് ഓടിച്ച്, പോലീസ് ഇല്ലാത്തതുകൊണ്ട്. മൂന്നാർ എന്ന് പറയുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത് എന്താണ് ടാർസന്റെ മനസ്സിൽ? ആ ഫണ്ടിന് ചിരി കൊടുത്തേ ഭദ്ര.
എവനെവിടെ ഇറക്കണോ അത് ഞങ്ങൾക്ക് മേളിൽ കൊണ്ട് ഇറക്കി വിട്ടാ മതിയാ.
മൂന്നാറ് പറയുമ്പോ ആദ്യം വരുന്നത് മൂവല്ലേ? ചിരിക്കണടാ റാസ്കളുകളെ. അത് വിടാ, അത് കട്ടിയതല്ല, അത് കട്ടിയതല്ല.
ഇല്ല ഇല്ല, കട്ട് ചെയ്യൂല.
എന്റെ ഡിമാൻഡ് ഇടുങ്ങിക്കൊണ്ടല്ലേ
ഡിമാൻഡ് ഇടിയട്ട് ഇടിയട്ട് ഒരുമാതിരി നമ്മളെ എങ്ങനെയാണ് സഹിക്കണേന്നുള്ള കാര്യം
ടാർസൻ പച്ചക്ക് ടാർസൻ
ആൾക്കാരുടെ മനസ്സിൽ സുബിൻ
അല്ല, എങ്ങനെയാണ്
എങ്ങനെയാണ്
ടാർസൻ എന്ന് പറഞ്ഞൊരു വിഗ്രഹം ഉണ്ട്. അത് വീണുടയും വീണുടയും.
എത്ര എന്തുമാത്രം കട്ട് ചെയ്തിട്ടാണ് ഒരു വീഡിയോ ഇറക്കണമെന്നുള്ള കാര്യം അവർ മനസ്സിലാക്കണം.
വീണുടഞ്ഞില്ലെങ്കിൽ ആൾക്കാർ ഈ വിറ്റോട് കൂടി ഇതിനെ അടിച്ചുടയ്ക്കും.
എടാ, മൂന്നാർ എന്ന് പറയുമ്പം എന്റെ മനസ്സിൽ ആദ്യം ഓടി എത്തുന്നത് ഞാൻ വീണ് തൊലിഞ്ഞതാണ്. ഞാൻ ഇവിടെ എനിക്ക് ആക്സിഡന്റ് പറ്റി ഞാൻ വീണിട്ടുണ്ട് ബുള്ളറ്റിൽ പോയപ്പോ. അന്നും ഈ മുട്ട എന്റെ കൂടെ ഉണ്ടായിരുന്നു.
എല്ലാ അപകടത്തിലും കൂടെയുണ്ട്, സന്തോഷത്തിലും.
എല്ലാ അപകടത്തിലും കൂടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു എവന്റെ കാലക്കേടാണെന്ന് തോന്നുന്നു എന്റെ തലയിൽ ഒന്ന് വീണത്.
രാമഭദ്രന് എന്താണ് ഓർമ്മ വരുന്നത് മൂന്നാർ എന്ന് പറയുമ്പോൾ? രാമഭദ്രനെ പിന്നെ ട്രിപ്പോട് ട്രിപ്പ്
ഞാൻ വീണത്.
യവൻ വീഴണത് അതിപ്പോ സുബിൻ ടാർസൻ വളവെന്നാണ് അറിയപ്പെടുന്നത് തന്നെ.
എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിനിടയ്ക്ക് ഇക്കിളെടുക്കണം. അയ്യോ, അത് നമ്മുടെ സൂപ്പർ ഹീറോ ഇല്ലേ? ഞാൻ എൻ്റെ ടാർസന്റെ അടുത്തിരിക്കുക. അയ്യോ കുഷൻ കുഷൻ
നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അന്ന് നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടാണ് പോയത്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഫുഡ് അന്ന് അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്.
ഇന്ന് എങ്ങനെയാണെന്ന് നോക്കട്ടെ.
1 2 3 ടാർസ 2 ദിവസത്തെ പ്ലാനാണ്.
ഇതെന്റെ
1.5 മാസത്തെ ട്രിപ്പിന് ആരും ഇത്രയും പ്ലാൻ ചെയ്തു തരില്ല. എന്താണ് മേഘ, എന്താണ് ഈ പെട്ടിക്കകത്തൊക്കെ എന്താണ് ഇരിക്കുന്നത് പറ?
ഡ്രസ്സ്, എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ, പിന്നെ നമുക്ക് 3 ദിവസം.
എത്ര ദിവസത്തെ ട്രിപ്പാണെന്നാണ് പറഞ്ഞത്? ഇനി നമുക്ക് രാമന്റെ ബാഗ് നോക്കാം. രാമന്റെ ബാഗ് എടുത്താണ്. എട് എട് എട്. വേണ്ട,
ആ ചെറിയ പെണ്ണിന്റെ വേഗം അത്രയും വലിയ പറ്റി. ഈ മുതുക്കൻ,
ഈ മുതുക്കിന്റെ
ഈ കാണുന്ന ആജാന ബാഹുവിന്റെ വേഗമാണ് നമ്മൾ കാണാൻ പോകുന്നത്. 3 നിക്കറ് വെച്ചാൽ എത്രയാവും ഇവന്റെ.
എന്തിനാ രാമ എപ്പോഴും ഈ പ്രായത്തിന്റെ കാര്യം പറയണം?
നമ്മള്
അവന്റെ അനിയനേക്കാളും പ്രായം കുറഞ്ഞ എന്നെ വിശ്വസിച്ച് വിടണമെങ്കിൽ അവൻ അത്രയും പ്രായമുള്ളതുകൊണ്ടാണ്.
നിങ്ങൾക്ക് തന്നെ ഇപ്പൊ 31 വയസ്സായില്ലേ? അപ്പൊ നിങ്ങളെക്കാളും പ്രായമുണ്ടെന്ന് പറഞ്ഞാ
യവന്റെ അനിയനേക്കാളും പ്രായം കുറവാണ് എനിക്ക്. അതായത് യവൻ സീനിയർ, യവന്റെ അനിയൻ ജൂനിയർ, അവനേക്കാളും ജൂനിയറാണ് ഞാൻ.
നിങ്ങൾക്ക് 30 വയസ്സുണ്ട്. അതുകൊണ്ടായിരിക്കുന്ന അനങ്ങാതെ
അപ്പൊ എവന്റെ വയസ്സൊന്ന് ആലോചിച്ച് നോക്കണം.
അതൊക്കെ അത് പറയുമ്പോ നനങ്ങാതിരിക്കണ.
ഇന്നലെ പോയി ഇല്ലാത്ത പൈസ കൊടുത്ത് പെട്ടി വാങ്ങിച്ച് നമ്പര് മറന്നുപോയടാ. അനീഷ് കുത്തി തുറക്കാൻ പോണ്. പഴയ മോഷണത്തിന്റെ പാഠമൊക്കെ ഇവിടെ എടുക്കുകയാണ് അനീഷ്.
അനീഷ വല്ല നടക്കൂ. 2 ദിവസം മൂന്നാറിൽ വരണേന് 4 പെട്ടി, അതിൽ 3 എണ്ണത്തിന്റെ നമ്പരും മറന്നു. ഇതിനി ഇവിടെ നിന്ന് കോടാലി വെച്ച് വെട്ടി പൊളിച്ചിട്ട് വേണം ഡ്രസ്സ് ഇടാൻ. അല്ലെങ്കിൽ 3 ദിവസം ഇത് കണക്ക് മങ്ങിയ ഷർട്ടും നീല ജീൻസ് ഇട്ടുകൊണ്ട് ഇതുവഴി നടക്കും.
നമുക്ക് റൂമിലോട്ട് പോവാം.
Yes, of course.
പൊളിക്കണ്ടേ നമുക്ക്?
പൊളിച്ചടുക്കണോടാ.
അയ്യേ, നിങ്ങൾ അങ്ങനത്തെ പൊളിയാ. ഞാൻ വരണില്ല നിങ്ങളെ റൂമില്.
ആര്?
അയ്യോ അയ്യോ,
രാമൻ കാരണം എന്റെ അയലത്തുള്ള പിള്ളേർ എന്റെ വീട്ടിലോട്ട് പറഞ്ഞില്ല. അപ്പൊ രാമൻ മസാജ് ചെയ്യാനെന്നും പറഞ്ഞ് വിളിച്ചോണ്ട് രാമനെ അജി മേഘ ഇതൊക്കെ പറയണ.
ഞാൻ വേറെ തന്നെ അടച്ചുള്ളി വിറ്റാനാണ്.
രാമൻ എല്ലാ പ്രാവശ്യവും മൂന്നാർ വന്ന് honeymoon റൂം എടുക്കും.
ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്കൊന്നുമല്ല, അതാ തമാശയൊക്കെ വീട്. വാ, ഇതാണ് അടുത്ത റൂം. ഇതാണ് നമ്മുടെ റൂം. രാമഭദ്രൻ അനന്തശൈലത്തിലാണ്. ഏ മോനെ പൊളി, ഒന്നും പറയല്ല. വിഷയം ബ്രോ, വിഷയം വിഷയം. ഫുഡ് കഴിക്കാൻ പോ.
ഫുഡ് കഴിക്കാനാണ് പോകുന്നത്.
ഫുഡ് അടിപൊളിയാണെന്നാണ് സുബിൻ ദാസ് പറയണത്.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം അടിപൊളിയായിരുന്നു. ഏ മോനെ പൊളി. നമ്മുടെ മെനു കാർഡ് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ടാർസിന് വയ്യ വയ്യ വയ്യ. ഈ തണുപ്പ് സ്ഥലത്തൊന്നും ടാർസിന് പറ്റൂല. അപ്പോൾ വിവാഹാലോചനകൾ വരുന്നവർ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കണം. അതായത്
എന്നെ കല്യാണം കഴിക്കുന്നവർക്ക് തണുത്ത പ്രദേശത്ത് ഞാൻ കൊണ്ടുപോകില്ല.
അതിനർത്ഥം വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ തണുപ്പ് വലുതായിട്ട് ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. എങ്ങനെയുണ്ട് രാമ?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ? സൂപ്പ് എത്തിയിട്ടുണ്ട് ഗൈസ്.
Homely mutton soup.
പക്ഷെ ഞാൻ കുടിച്ചു, ഒരു രക്ഷയില്ല, പൊളി സാധനം.
എന്തെങ്കിലും ഒരെണ്ണം കൊണ്ട് കൂടെ കേട്ടോ, എന്തെങ്കിലും ഒരു സാധനം കൊണ്ട് കൊടുക്കും.
എന്തെങ്കിലും കഴിക്കാൻ കിടക്കാൻ
കൊതി വിടണം.
പച്ചവെള്ളമായാലും മതി, എന്തായാലും കൊടുക്കും. ഇങ്ങോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു.
പച്ചവെള്ളമെങ്കിലും കൊടുക്കണം.
മിസ്സായി പോയി, റെക്കോർഡ് ഓഫ് ആക്കിയതും പറഞ്ഞു മതി.
എന്തേന്ന് ഓഫാക്കിയത് എന്തൊരു വിറ്റടിച്ച
മിസ്സായി. ഇത് കണ്ടിട്ട് കുലുക്കി സർബത്തും തോന്നണം, ഈ വലിയ മുഖം വെച്ചിട്ട്.
കുലുക്കി സർബത്ത്
Beef fry, chicken fry, chicken 65 sorry, fried rice.
കൊണ്ടിരിക്കുകയാണ്.
ഇനി വരാനുണ്ട്.
ഇതെന്താ?
ഇനി ഇത് തേങ്ങാച്ചോറ്.
തേങ്ങാച്ചോറ്. അടുത്ത ഐറ്റം വന്നിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട്? ഇതാണ് കോഴി നിർത്തിപ്പൊരിച്ചത്. നിർത്തിപ്പൊരിച്ചതല്ല, നിർത്തി പൊരിച്ചത്. പറക്കാട് റിസോർട്ടിന്റെ പൂളിലാണ് നമ്മൾ നിൽക്കുന്നത്. അല്ല നടക്കൂ
നിങ്ങൾക്ക് വേണ്ടല്ലോ, ഞങ്ങൾക്ക് ഇരുമ്പിന്റെ ചുവ ഉള്ളതുകൊണ്ട് വേണ്ടെന്നല്ലേ അറിയാം.
രാമ, എന്തെന്ന് കിടത്താം.
എന്റെ വയറൊക്കെ തള്ളിയിരിക്കണമെങ്കിൽ അതൊന്ന് ഷൂട്ട് ചെയ്ത് കളയല്ലേ.
ഇല്ല, മുഖം മാത്രമേ ഉള്ളൂ. തിരിഞ്ഞു നിൽക്കുമ്പോൾ ജസ്റ്റ് വയറൊന്ന് കാണാം, അത് പ്രശ്നമുണ്ടോ?
അത് കുഴപ്പമില്ല.
ആ.
തിരിയുമ്പോ ഇങ്ങനെ വയറ് കാണുന്ന മൂലമല്ലേ കാണാൻ പറ്റും.
Good morning guys. ഉറക്കം എണീക്കാനേ തോന്നില്ല. 8 മണി തൊട്ട് 10 മണി വരെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. മണി ഇപ്പം തന്നെ 9 മണിയായി. രാവിലെ എണീറ്റ് ഫോണിൽ കുത്താതെ എണീറ്റ് ഫ്രഷ് ആവട്ടെ.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ പോയിട്ട് വരാം ഗോയ്സ്. രാവിലെ കാവടി തുള്ളി കൊളുക്കുമല കാണാൻ പോയവരൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചൊരു 12 ഒരു സാധാരണ 12 മണി ആവാറുണ്ട് അല്ലേ രാമ?
ഒതുക്കമലയിലൊന്നും കേറില്ല അവന്മാര്. പോയി താഴെ നിന്ന് നോക്കിട്ട് വന്നതാ.
യുവമാര് കയറിയേ, യുവമാര് താഴെ പോയി നോക്കിയപ്പോ ഇങ്ങനെ ഇരിക്കുന്നു മല. അപ്പൊ പിന്നെ കേറാതെ ഇങ്ങ് വന്ന്.
സച്ചു ആള്.
ആ രാവിലെ എത്തിയാ? കണ്ട മലയൊക്കെ കണ്ട?
കൊള്ളാം, അടിപൊളി.
കൊള്ളാമോ? അതിനെവിടെ കയറിയത്? രാവിലെ പഴം അവിച്ച്, ശർക്കര, ഇഡ്ഡലി, വട, പൂരി, ചപ്പാത്തി, എന്തൊരു സാധനം, അപ്പം. രാമ എന്താ കഴിക്കുന്നത്?
കോൺഫ്ലെക്സ്.
എത്ര വയസ്സ്?
ഞാൻ ആദ്യമായിട്ടല്ലേ വരണത്, എനിക്ക് ഭയങ്കര ഇഷ്ടം.
3.5 വയസ്സാ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു 5-6 ഐറ്റം ചമ്മന്തിയുണ്ട്. അതാണ് എനിക്കിവിടെ ഏറ്റവും ആകർഷകമായത്.
എന്നാലും നമ്മളെ വിളിക്കാതെ. I am super ഹീറോയുടെ ഇന്നത്തെ രാവിലത്തെ ക്യൂട്ടാണ്. ക്യൂട്ട് കണ്ടളെ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ honeymoon പോവാത്തതിൽ ഏറ്റവും കൂടുതൽ വിഷമം ആർക്കായിരുന്നു അറിയാമോ?
ആർക്ക്?
ആർക്ക്?
എന്റെ അവിടുത്തെ പരിസരത്തുള്ള നാട്ടുകാർക്ക്.
തേങ്ങ.
കടയിൽ നിൽക്കുന്ന മാമന്മാര് വരെ എൻ്റെ അടുത്ത് വെച്ച് നിൽക്കണ കറങ്ങാനൊക്കെ പോവാത്തേന്ന്
ഓ പിന്നെ
പിന്നെ അവന്മാർക്ക് അതല്ലേ പണി.
എന്ന് ചോദിച്ചില്ലേ?
വഴി കൂടെ പോകുമ്പോഴത്തേക്ക് ചോദിക്കും honeymoon പോയില്ലേ,
പിന്നെ വഴി കൂടെ പോകുമ്പോ ചോദിക്കാൻ എന്തോ?
ഈ ചോദിക്കണവന്മാരെ ഭാര്യമാരെ കൊണ്ട് ഇവനൊക്കെ കടയെ പോലും പോയിട്ടില്ല.
ആ അതിന് നിനക്കെന്ത്?
യവന്മാരാണ് നമ്മുടെ ജോലി.
അതിന് നിനക്കെന്തടാ?
സത്യത്തിൽ സിനിമയിലെ ഷൂട്ടും കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മൾ honeymoon പോകാൻ.
സിനിമ? ഏത് സിനിമ? നമ്മക്കറിയാത്ത ആ സിനിമ.
ഓക്കെ.
എന്റെ നാട്ടുകാരും കൂടി കേൾക്കാൻ വേണ്ടി പറയാണ്, ഞാൻ സെപ്റ്റംബറിൽ മാലിദ്വീപ്സ് പോകും.
ഓ
അറിഞ്ഞ് അറിഞ്ഞ് അറിഞ്ഞ്.
എല്ലാ നാട്ടുകാരും അറിഞ്ഞ്.
വർഷങ്ങളിൽ ഒരു 3-4 honeymoon ഞാൻ ആഘോഷിക്കും.
ഓ
റിച്ച് അല്ലേ നീ? റിച്ച് അല്ലേ?
ഓക്കെ, ഇനി ഇങ്ങോട്ട് ചോദിച്ചോണ്ട് വരല്ലേ.
പോടാന്ന്. ആ ക്യൂട്ട്.
ആ കേട്ട്.
ഇതൊക്കെ എന്തോന്ന് മനുഷ്യന്മാരാണ്, നോണയും കുണ്ടണിയും കൊണ്ട് ജീവിക്കുന്നു.
മൂന്നാർ വന്ന് ഉച്ച 2 മണി ആഹാരം കഴിക്കാൻ പോകുന്നു.
നീ എന്തിനാ മൂന്നാറ് വന്ന രാവിലെ?
എനിക്ക് അറിഞ്ഞൂടാ. രാവിലെ എണീറ്റ് കാപ്പി കുടിക്കാൻ പോയി, ഉച്ചയ്ക്ക് എണീറ്റും അടുത്ത ചോറ് കഴിക്കാൻ പോകുന്നു. സദ്യ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇനി വന്നിട്ട് കിടന്ന് ഉറങ്ങണം, രാത്രി ഡിന്നർ കഴിക്കാൻ പോകണം. പിന്നെ ഇത് തന്നെ നമ്മളിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഹണിമൂണെന്നും പറഞ്ഞ ടീം വന്ന് മുകളിൽ കിടന്നുറങ്ങണം. അതെന്തിനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ മൂന്നാർ കാണാനെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒന്നും കാണാൻ പോയിട്ടില്ല. രാവിലെ എവിടെ പോയി ഛർദി ചൂപ്പടെ വന്നൊന്ന് കിടന്നുറങ്ങണം.
ഒരു ജീപ്പിൽ പോയി ആ ജീപ്പിൽ തന്നെ വന്നല്ലേ?
മൂന്നാർ കാണാൻ വന്നിട്ട് റൂമിൽ മാത്രം കിടന്ന ഫുൾ ടൈം honeymoon തന്നെ.
ഹണിമൂണല്ലേ?
എന്നാലും ഒരു മര്യാദ ഇല്ലാതായിരുന്നു.
നിങ്ങളൊരു മര്യാദയില്ലേ? ചോറ് രാമന്റെ മാടൻ കൈയാണ് ക്യാമറ കവറായി പോയി.
പപ്പടം കൂടെ, അവന് പപ്പടം ഇല്ലാത്തതുകൊണ്ട്
മീന്, പപ്പടം.
ഒരാൾ വിചാരിച്ചേ വാരി വയ്ക്കുമെന്ന് വിചാരിച്ചേട്ടാ.
ഞാൻ
എന്താടാ വെച്ചു ഇൻസൾട്ട് ചെയ്യണടാ മേഘ.
ഇൻസൾട്ട് ചെയ്താടാ അവളെ.
ഭയങ്കര ഇൻസൾട്ടായി പോയി.
ഇന്ന് ഫുൾ ഇൻസൾട്ടിന്റെ കാര്യമാണ്.
നല്ല ഫുഡായിരുന്നു, അടിപൊളി ഊണ്, മത്തിക്കറി, ബീഫ്, ചിക്കൻ. ഇപ്പൊ ഇത്രയും നേരം കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് അതെ, എന്തായാലും മൂന്നാർ എന്ന സ്ഥിതിക്ക് നമുക്ക് മൂന്നാർ ജംഗ്ഷൻ വരെ ഒന്ന് പോയിട്ടൊക്കെ വരാം.
രുചികരമായ
ശരിക്കും നമ്മൾ മൂന്നാർ 2-3 പ്രാവശ്യം വന്ന് ഏകദേശം ഇതിന്റെ ഭംഗിയൊക്കെ കണ്ടിട്ടുള്ളൂ. പിന്നെ കണ്ടാലും കണ്ടാലും ഇവിടുത്തെ ഭംഗിയൊന്നും പോയി പോകൂല, അത് വേറെ കാര്യം. അനെ കണ്ട?
ആനയെ കണ്ടു, സൂപ്പർ.
അനെ കണ്ട?
വന്ന് ഇറങ്ങി വൈകിട്ട് ഇറങ്ങിയ ടൈം
നമ്മള് ചക്കക്കൊമ്പനെയും കണ്ട്.
ചക്കക്കമ്പനാണോ?
ഓ, ചക്കക്കൊമ്പൻ.
ആര് പറഞ്ഞു?
അവിടെ പറയുന്ന ആൾക്കാർ പറഞ്ഞു, നമുക്കറിയാമോ?
അവര് പറയണ തന്നെ കാര്യം.
ഐഡന്റി കാർഡ് വിട്ടോണ്ടല്ലോ പോകുന്നത്.
അവര് പറഞ്ഞ തന്നെ കാര്യം, ചക്കക്കൊമ്പൻ ചക്കക്കൊമ്പൻ.
ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത് എന്തോ അതാണ് കാര്യം. അവര് ചക്കക്കൊമ്പൻ എന്ന് പറഞ്ഞാൽ ഓക്കെ, ചക്കക്കൊമ്പൻ.
ഇങ്ങനെ ഉണ്ട്. ഇപ്പോഴും ഞാൻ പറയണ്, അപകടത്തിലോട്ടാണ് നിന്റെ പോക്ക്. ആവശ്യമില്ലാത്ത പരിപാടിയാണ്. മിക്കവാറും ഇവിടെ ഉള്ള ആൾക്കാരെ നിന്ന് മൊത്തം അടിയും കിട്ടും.
നിന്റെ ബ്ലോഗിന് വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു സാധനം തരണം. ലൈവായിട്ട് ഓറഞ്ച് ഉറച്ചു തരും. ചീത്ത കിട്ടിയാലും നിന്റെ ബ്ലോഗിന് ഹൈപ്പാണ്, ഓറഞ്ച് കിട്ടിയാലും ഹൈപ്പാണ്.
യോ, പടക്കം പൊട്ടിക്കണത്. ആന അവിടെ വന്ന് കണ്ടോണ്ടാണ് പടക്കം പൊട്ടിച്ചത്. വണ്ടി പറഞ്ഞ് ഇന്ന് അകത്ത് തന്നെ റോഡിലാണ് നിൽക്കണ വണ്ടി.
ഈ വീഡിയോ ഓണാക്കി വെച്ചോ, നമുക്ക് വേഷം കിട്ടുന്നത് കേൾക്കാം.
അങ്ങനെ പറഞ്ഞോണേ പറഞ്ഞോണേ. ഏറ്റവും നല്ല തേയില കിട്ടുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
അവന്മാര് ഇന്നാന്ന് പറയും.
കൊള്ളാം കേട്ടോ. ഇതാണ് നമ്മുടെ ഓറഞ്ച്. വാവുമായിട്ട് കുലുക്കിയായിരുന്നു വീണെന്ന് തോന്നില്ല. മകനുണ്ട്.
ഒരെണ്ണം അവിടെ വീണു. മതിയല്ലേ?
അയ്യോ, പ്രായം എത്ര വയസ്സുണ്ടോ നിനക്ക്? എത്ര വയസ്സുണ്ടോ? Mission completed guys.
ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഓറഞ്ച് പരത്തുന്ന ഒരു ഓറഞ്ച് ഞാൻ മരത്തുന്ന ഓറഞ്ചാണ് ഓറഞ്ച്.
ടാർസന്റെ ഓറഞ്ചിന് അത്ര പഴുപ്പില്ല കണ്ട, അങ്ങനെ പഴുത്ത ഓറഞ്ച്.
ഇനി ഇത്ര പുളിപ്പാണെങ്കിലും എനിക്കിത് മധുരമാണ്. ഡാൻസുകാർ നമുക്ക് മൂന്നാറിലുണ്ട്, കൈയടിച്ച് പോയാൽ മതി.
ചുമ്മാ വണ്ടി അത് വഴി പോയിട്ട് അപ്പൊ കൈ അടിച്ചു. ഭയങ്കര പുളിപ്പ്. ഗൈസ്, ഭയങ്കര പുളിപ്പ്, ഭയങ്കര പുളിപ്പ്. വാ. പറ്റൂല.
ഇതിനാണ് പറഞ്ഞത്.
മൂഞ്ചി. മൂടൽ മഞ്ഞൻ കുളിരുള്ള പുലരിയിൽ പാടിപ്പാറി എന്നും എൻ്റെ കനവുകളിൽ. നമുക്ക് ഡിന്നർ കഴിക്കാം ഗൈസ്. വീഡിയോ ഇറങ്ങുമ്പോഴേ
രാവിലെ കാപ്പി, ഉച്ചയ്ക്ക് ഊണ്,
രാവിലെ കാപ്പി, ഉച്ചയ്ക്ക് രാത്രി ഡിന്നർ. പറക്കാട് റിസോർട്ടിനോട് വിട. രണ്ട് നല്ല ദിവസങ്ങൾ സമ്മാനിച്ച പറക്കാട് റിസോർട്ടിനോട് ഒരുപാട് നന്ദി പറയുന്നു. എല്ലാവർക്കും വന്ന് ആസ്വദിക്കാൻ പറ്റിയ മൂന്നാറിലെ വൺ ഓഫ് the best റിസോർട്ടെന്ന് ധൈര്യമായിട്ട് ഞങ്ങൾക്ക് പറയാം, ഫ്രം our experience. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇനി കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ ഓൺ the way ആണ്. അപ്പോൾ കാണാനായിട്ട് എല്ലാവരും ചാനൽ സബ് ചെയ്യുക. Thank you so much for watching. Bye bye.